ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള വാർഷിക പൊതുയോഗം നടന്നു.
ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള വാർഷിക പൊതുയോഗം കൊടുങ്ങല്ലൂർ റെസ്റ്റ് ഹൗസിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് തോമസിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് പി സി ഹൈദ്രോസ് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ വിശദീകരണം ജില്ലാ സെക്രട്ടറി സുഖിൽ ദാസ് നിർവഹിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ ട്രഷറർ സാജു സുരേഷ് സംസാരിച്ചു.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് സ്നേഹസ്പർശ ആനുകൂല്യമായിട്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. നമ്മളുടെ അംഗങ്ങളിൽ വരുന്ന പതിനാല് ദിവസമെങ്കിലും റെസ്റ്റ് ആവശ്യമുള്ള ചികിത്സാ സ- ഏഹ് സഹായങ്ങളാണ് സ്നേഹ സ്പർശ പദ്ധതിയിലൂടെ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഹ്, ഒക്ടോബറിൽ നമ്മൾ അധികാരത്തിൽ വന്നതിന് ശേഷം പതിനഞ്ചോളം ചികിത്സാ സഹായങ്ങൾ നമ്മൾ കൊടുത്തു. അയ്യായിരം രൂപയാണ് നമ്മൾ സ്നേഹസ്പർശ പദ്ധതിയിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അതിനാകെ വേണ്ടത് ആ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് തരാം. ഡോക്ടർ ഏഹ്, തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്ചാർജ് not എന്നൊക്കെ പറയും. അതിനകത്ത് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എന്ത് അസുഖമാണ്, എത്ര നാളാണ് ഈ റെസ്റ്റ് ആവശ്യമുണ്ടെന്നൊക്കെ പറയുന്ന ഒരു ഡീറ്റെയിൽ ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ ഏഹ്, ഭാഗമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ സംസ്ഥാന ചെയർമാൻ അത് വാട്സപ്പിലൂടെ അയച്ചു കൊടുത്താൽ മതി. ജില്ലാ സെക്രട്ടറി ഉൾപ്പെട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സുരേഷ് ഏട്ടൻ സ- സംസ്ഥാന ട്രഷററാണ് സ്നേഹസ്പർശ.
പദ്ധതിയുടെ ചികിത്സാ സഹായം നൽകുകയും ശ്രീജ സുരേഷിന് മികച്ച കലാ സാംസ്കാരിക സംഭാവനയ്ക്കുള്ള അവാർഡ് നേടിയതിന് അനുമോദിക്കുകയും ചെയ്തു. മേഖലാ സെക്രട്ടറി സിജീഷ് സ്വാഗതവും ട്രഷറർ അമ്മുക്കുഞ്ഞി നന്ദിയും പറഞ്ഞു.